എഴുത്തുകാരി ടി ആർ വിജയലക്ഷ്മിയുടെ പുതിയ പുസ്തകമായ പുലർകാല ചിന്തകൾ പ്രകാശനം ചെയ്തു. ചേർത്തല എൻ എസ് എസ് യൂണിയൻ ഹാളിൽ നടന്ന ചടങ്ങിൽ മുൻ മന്ത്രി ജി സുധാകരൻ പ്രകാശന കർമ്മം നിർവഹിച്ചു.
ആർട്ടിസ്റ്റ് ഗോപാലകൃഷ്ണൻ മെമ്മോറിയൽ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ടി ആർ വിജയലക്ഷ്മിയുടെ പുസ്തക പ്രകാശന കർമ്മം നടന്നു. ചേർത്തല എൻ എസ് എസ് യൂണിയൻ ഹാളിൽ നടന്ന പരിപാടി മുൻ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ജി സുധാകരൻ ഉദ്ഘാടനം ചെയ്തു.
രാവിലെ നമ്മൾ എഴുന്നേൽക്കുമ്പോൾ ഒരു പ്രത്യേകതയുണ്ട്, ഒരു ഒരു ഉന്മേഷം, ഒരു ഉണർവ്, ആ ദിവസത്തെപ്പറ്റിയുള്ളൊരു പ്രതീക്ഷയൊക്കെ നമ്മുടെ മനസ്സിലുണ്ടാവും. അങ്ങനെ പ്രകൃതി തന്നെ അങ്ങനൊരു മാനസികമായ വിചാരമുണ്ടാകുന്ന തരത്തിലാണ് ഈ പ്രകൃതിയെ തന്നെ സന്നിവേശിപ്പിച്ചിട്ടുള്ളത്. അപ്പോഴുണ്ടാകുന്ന ചിന്തകൾ എന്ന് പറയുന്നത് വളരെ സർഗാത്മകമായിട്ടുള്ളതായിരിക്കും സംസ്കാരമുള്ളവരെ സംബന്ധിച്ച്. അത്ര സർവ സർഗാത്മക ചിന്തകളാണ് ഇവിടെ ഈ ചെറിയ ചെറിയ കുറിപ്പുകളായി വന്നിട്ടുള്ളത്. ഇംഗ്ലീഷ് ഭാഷയിൽ അവരുടെ ഉപന്യാസങ്ങളുടെ അല്ലെങ്കിൽ എസ് I S ഐകളുടെ പിതാവെന്നറിയപ്പെടുന്ന ബേക്കൺ, അദ്ദേഹം ഇതുപോലെയുള്ള ധാരാളം കുറിപ്പുകളാണ് ലേഖനങ്ങളായി എഴുതിയിട്ടുള്ളത്. അതൊക്കെ നമ്മുടെ കേരളത്തിലെയും ഇന്ത്യയിലെയും കലാശാലകളിലൊക്കെ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു ഒരു കാലത്ത്. ഇപ്പോഴുണ്ടോ എന്ന് എനിക്കറിയില്ല. അതുപോലെ തന്നെ പത്തൊമ്പതാം നൂറ്റാണ്ടിലെ പ്രശസ്തനായ എഴുത്തുകാരൻ ചാൾസ് ലാംബ്, അദ്ദേഹം തൻ്റെ വളരെ പ്രയാസകരമായ ജീവിതത്തിലെ പല പല അനുഭവങ്ങളെപ്പറ്റി ഇതുപോലെ ചെറിയ ചെറിയ കുറിപ്പുകൾ.
പ്രൊഫസർ ആർ ചന്ദ്രശേഖരൻ അധ്യക്ഷത വഹിച്ചു. ദേവൻ അമ്പലപ്പുഴ പുസ്തകം ഏറ്റുവാങ്ങി. സാഹിത്യകാരനും ലളിതഗാന രചയിതാവും ഓൾ ഇന്ത്യ റേഡിയോ പ്രഭാഷകനുമായ രാജാ ശ്രീകുമാർ വർമ്മ പുസ്തകപരിചയം നടത്തി. കവിയും ആകാശവാണി അവതാരകനുമായ രാജ്മോഹൻ കൂവളശ്ശേരിൽ മുഖ്യപ്രഭാഷണം നടത്തി. ചേർത്തല നഗരസഭാ chairperson Shirley Bhargavan, block panchayat member Venulal Ambalappuzha, Cherthala N S S വനിതാ സമാജം സെക്രട്ടറി സിമി എസ് കുമാർ, ശ്രവണശ്രീ അവാർഡ് ജേതാവ് ഗീതാ ഗോപാലകൃഷ്ണൻ ഏവൂർ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ടി ആർ വിജയലക്ഷ്മി നന്ദിയും ആർട്ടിസ്റ്റ് പി ജി ഗോപകുമാർ സ്വാഗതവും പറഞ്ഞു. WIN media, Cherthala.